കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമ്മു എസ് സജീവൻ മരണപ്പെടുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു മരണവാർത്ത കൂടി തളിപ്പറമ്പിൽ നിന്നും പുറത്തു വന്നത്. ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ആൻമരിയ എന്ന ഇരുപത്തിരണ്ടുകാരിയെയാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം തോപ്പുംപടി കൊച്ചുപള്ളി റോഡിൽ കോനോത്ത് വീട്ടിൽ ടെൻസന്റെ മകളായ ആൻമരിയ അവസാന വർഷ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയാണ്. ശുചിമുറിയിൽ ഷോളിൽ തൂങ്ങിയ നിലയിലാണ് ആൻമരിയയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വെള്ളിയാഴ്ച ആൻമരിയ ക്ലാസ്സിൽ പോയിരുന്നില്ല. തുടർന്ന് കൂടെ താമസിച്ചിരുന്ന സഹപാഠി ക്ലാസ് കഴിഞ്ഞ വൈകുന്നേരം റൂമിലെത്തിയപ്പോഴാണ് ശുചിമുറിയുടെ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. ആൻമരിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഫിസിയോതെറാപ്പി അവസാന വർഷ വിദ്യാർത്ഥിനിയായ ആൻമരിയ ഒരു വിഷയം ഒഴികെ മറ്റു വിഷയങ്ങളിൽ വിജയിക്കാതെ വന്നതിനാൽ സപ്ലിമെന്ററി പരീക്ഷ എഴുതേണ്ടി വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആൻമരിയയുടെ അമ്മ ഫോണിൽ വിളിച്ച് വഴക്കു പറയുകയും ചെയ്തിരുന്നു. ഇതിന്റെ മനോവിഷമം കാരണമാണ് വെള്ളിയാഴ്ച ആൻമരിയ ക്ലാസ്സിൽ പോകാതെ മുറിയിൽ കഴിഞ്ഞതെന്നും ആൻമരിയയുടെ സഹപാഠി മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ മനോവിഷമത്തിലായിരിക്കാം ആൻമരിയ ജീവൻ വെടിഞ്ഞത് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് രാവിലെ നാട്ടിലേക്ക് കൊണ്ടുപോയി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.